ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം നമ്മളിന്ന് പോകാൻ പോണ ഒരു ഹിസ്റ്റോറിക്കൽ ടെമ്പിളിലോട്ടാണ് കേട്ടോ. ആയിരത്തി മുന്നൂറ് വർഷം പഴക്കം ചെന്ന ഒരു ടെമ്പിളാണ്. ഈ ആയിരത്തി മുന്നൂറ് വർഷവും നമ്മളുടെ കടലിലെ തിരമാലകളും കൊടുങ്കാറ്റും സൈക്ലോണും ഒക്കെ നേരിട്ട ഒരു ടെമ്പിളാണ് കേട്ടോ. എന്നിട്ടും നമ്മളുടെ ടെമ്പിളിന് യാതൊരു നാശനഷ്ടം വന്നിട്ടില്ല കേട്ടോ. അപ്പം ഒരു ഹിസ്റ്റോറിക്കൽ ടെമ്പിളാണ് പോകുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ ആംബിയൻസ് ഒക്കെ. അപ്പം നമുക്ക് ടെമ്പിളിലോട്ട് പോയാലോ?
അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. ഞാനിവിടുന്ന് തിരുനെൽവേലി റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ പോയത്. ഫസ്റ്റ് ഞാൻ തിരുനെൽവേലിയിൽ നിന്ന് ചെന്നൈയിലോട്ടാണ് പോയത്. ചെന്നൈയിൽ നിന്ന് ഒരു സിക്സ്റ്റി കിലോമീറ്റേഴ്സാണ് കേട്ടോ ഈ ഒരു മഹാബലിപുരം എന്ന് പറയുന്നത്. തിരുനെൽവേലിയിൽ നിന്ന് ചെന്നൈയിലോട്ട് ടിക്കറ്റ്സ് വരുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപ മുതൽ രണ്ടായിരത്തി എണ്ണൂറ് രൂപ വരെ ഉണ്ട് കേട്ടോ. നിങ്ങൾ ഏത് ക്ലാസ്സാണ് യൂസ് ചെയ്യുന്നത് ചൂസ് ചെയ്യുന്നത് എന്നനുസരിച്ചിരിക്കും അത്. ചെന്നൈയിൽ നിന്ന് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് ട്രെയിനേക്കാളും ബസ്സാണ് നല്ലത്. കാരണം ഡയറക്റ്റ് ട്രെയിൻ അവൈലബിൾ അല്ല മഹാബലിപുരത്തേക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ ബസ്സിലാണ് പോകുന്നത്. ഏകദേശം ഒന്നൊന്നര മണിക്കൂറാവും കേട്ടോ മഹാബലിപുരത്തേക്ക് പോകാനായിട്ട്. ഡിപ്പെൻഡ്സ് the ട്രാഫിക്കാണ് പറയുന്നത് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഡ്രോപ്പിന് മഹാബലിപുരം ബസ് സ്റ്റാൻഡിലാണ്. അവിടുന്ന് നടന്നു പോകാനുള്ള ദൂരെ ഷോർ ടെമ്പിളിലോട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ മഹാബലിപുരം ഷോർ ടെമ്പിൾ കേട്ടോ. ഈ ഒരു ടെമ്പിളിൽ ആരാണ് ബിൽഡ് ചെയ്തതെന്ന് ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ പല്ലവ രാജാവായിട്ടുള്ള നരസിംഹവർമ്മൻ രണ്ടാമൻ, അതായത് രാജസിംഹൻ എന്നറിയപ്പെടുന്ന രാജാവാണ് കേട്ടോ ഈ ഒരു അമ്പലം വന്നിട്ട് ബിൽഡ് ചെയ്തെടുത്തേക്കുന്നത്. അപ്പം ആ സമയത്ത് ഇതൊരു തുറമുഖ തീരായിരുന്നു കേട്ടോ. അതായത് തുറമുഖ വഴി വന്നിട്ട് ബിസിനസ്സൊക്കെ നടന്നിരുന്ന കാലമില്ലേ, ആ കാലത്താണ് കേട്ടോ ഇത് ബിൽഡ് ചെയ്തേക്കുന്നത്. ഏകദേശം കാലഘട്ടം പറയുകയാണെന്ന് വെച്ചാൽ A D seven hundred eight hundred ആ ഒരു കാലഘട്ടത്തിലാണ് കേട്ടോ ഈ ഒരു ക്ഷേത്രം വന്നിട്ട് ബിൽഡ് ചെയ്തേക്കുന്നത്. ആർക്കിടെക്ചർ നോക്കുകയാണെന്ന് വെച്ചാൽ ഈ ഒരു ക്ഷേത്രം ബിൽഡ് ചെയ്തിരിക്കുന്നത് ഫുള്ളി വന്നിട്ട് നമ്മളുടെ ഗ്രാനൈറ്റ് കല്ലുകൊണ്ടാണ് കേട്ടോ. ഗ്രാനൈറ്റ് കല്ലെന്ന് പറയുമ്പോൾ നമ്മളുടെ മണൽക്കല്ലല്ല, നല്ല കടലിന്റെ വെള്ളത്തിന്റെ ശക്തിയും അതേപോലെ കാറ്റിനും ഒക്കെ നന്നായിട്ട് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഗ്രാനൈറ്റ് കല്ലുകൾ കൊണ്ടാണ് കേട്ടോ ഈ ഒരു ക്ഷേത്രം ബിൽഡ് ചെയ്തിട്ടുള്ളത്. ഈ അമ്പലത്തിന് പൊതുവായിട്ട് മൂന്ന് ദേവാലയങ്ങളാണ് കേട്ടോ ഉള്ളത്. മൂന്ന് പ്രതിഷ്ഠയാണുള്ളത്. ഒന്ന് കിഴക്ക് നോക്കി നിൽക്കുന്ന കിഴക്ക് ഭാഗത്തേക്ക് ദർശനമുള്ള ശിവഭഗവാന്റെ ക്ഷേത്രം, പിന്നെ ഒന്ന് പടിഞ്ഞാറ് ഭാഗത്തേക്കുള്ള ശിവഭഗവാന്റെ ക്ഷേത്രം, മൂന്നാമത്തേത് അനന്തശയനമായി കിടക്കുന്ന നമ്മളുടെ മഹാവിഷ്ണുവിന്റെ ക്ഷേത്രം. ഇങ്ങനെയാണ് കേട്ടോ ഈ ഒരു അമ്പലത്തിൽ മൂന്ന് പ്രതിഷ്ഠയാണുള്ളത്.
ഇവിടെ കാണപ്പെടുന്ന ഓരോ ശില്പങ്ങളും ഓരോ കഥ പറയണതാണ് കേട്ടോ. നമ്മൾ തന്നെ നമുക്കറിയാണ്ട് നോക്കി നിന്ന് പോവും. ഇവിടെയുള്ള ശില്പങ്ങൾ മഹാവിഷ്ണു, അതേപോലെ ദേവശില്പങ്ങൾ, അതേപോലെ നന്ദി, ശിവഭഗവാൻ, അങ്ങനെ ഒരുപാട് ശില്പങ്ങളുണ്ട് കേട്ടോ. പേരറിയാത്ത, നമുക്കൊന്നും മനസ്സിലാവുക ചെയ്യാത്ത ഒരുപാട് ശില്പങ്ങൾ ഇവിടെ ഉണ്ട്. ആകാശത്തിന് കീഴെയുള്ള ഒരു മ്യൂസിയം എന്ന് തന്നെ പറയാം കേട്ടോ. ഒരുപാട് കല്ലിൽ തീർത്ത് വെച്ച ശില്പങ്ങളും കൊത്തിയെടുത്ത ശില്പങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ വന്നിട്ട് കാണേണ്ട, ഇല്ലെങ്കിൽ അനുഭവിച്ചറിയേണ്ട ഒരു ടെമ്പിളാണ് കേട്ടോ നമ്മളുടെ മഹാബലിപുരം ഷോർ ടെമ്പിൾ എന്ന് പറയുന്നത്. രണ്ടായിരത്തി നാലിലെ സുനാമി നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആ സുനാമി ഈ ക്ഷേത്രം ടച്ച് ചെയ്തിട്ടാണ് കേട്ടോ പോയത്. പക്ഷേ ഈ ക്ഷേത്രത്തിന് യാതൊരു നാശനഷ്ടവും സംഭവിച്ചില്ല കേട്ടോ. പകരം കുറേ ശില്പങ്ങൾ വന്നിട്ട് പൊങ്ങി വരുകയാണ് ചെയ്തത്. അപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലായത് ഇതൊരു ക്ഷേത്രം മാത്രമല്ല, അവിടെ ഒരു വലിയൊരു ടൗൺ, ഒരു സിറ്റി ഉണ്ടായിരുന്നു പഴയ കാലത്ത് എന്ന് എല്ലാവരും മനസ്സിലാക്കിയ ഒരു ഇൻസിഡൻ്റ് ആയിരുന്നു കേട്ടോ നമ്മളുടെ രണ്ടായിരത്തി നാലില് ഈ ഒരു ക്ഷേത്രം ഓവർകം ചെയ്തിട്ട് വന്ന ഒരു സുനാമി എന്ന് പറയുന്നത്. ഈ ക്ഷേത്രം കാണാനുള്ള ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് ഒന്നുമില്ലെങ്കിൽ മോർണിംഗ് ആണ് കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ ഈവനിങ്. അപ്പോൾ മോർണിംഗ് നമ്മളുടെ കടലിൻ്റെ നിറമൊക്കെ മാറി വരുന്ന സമയത്ത്, ഇല്ലെങ്കിൽ ഈവനിങ് വന്നിട്ട് സൂര്യാസ്തമന സമയത്താണ് കേട്ടോ ഏറ്റവും നല്ല. ഭരതനാട്യം ഡാൻസേഴ്സ് യൂസ് ചെയ്യുന്ന ഒരുപാട് ഹാൻഡ് ജെസ്റ്റേഴ്സ്, മുദ്രാസൊക്കെ വന്നിട്ട് ആലേഖനം ചെയ്തിട്ടുള്ള വൺ ഓഫ് the ടെമ്പിളാണ് കേട്ടോ നമ്മളുടെ ഷോർ ടെമ്പിൾ. നിങ്ങൾക്ക് ലൈവായിട്ട് കാണുമ്പോൾ മനസ്സിലാവും നമ്മൾ യൂസ് ചെയ്യുന്ന ഒരുപാട് പതാകപത്മം, ഒരുപാട് മുദ്രാസൊക്കെ വന്നിട്ട് ഇവിടുത്തെ ടെമ്പിളിൽ ഓരോ ശില്പങ്ങളിലും വന്നിട്ട് ആലേഖനം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഡാൻസേഴ്സൊക്കെ മസ്റ്റ് വിസിറ്റ് ആയിട്ടുള്ള ഒരു ടെമ്പിളാണ്. അപ്പം ഒരുപാട് ദൂരവും കാര്യങ്ങളൊന്നുമില്ല, നിങ്ങൾക്ക് ഒരുപാട് അഡ്രസ്സായാലും ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ ചെന്നൈയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ചെന്നൈയിൽ നിന്ന് ഒരു സിക്സ്റ്റി കിലോമീറ്റേഴ്സാണ് കേട്ടോ നമുക്ക് ഈ ടെമ്പിൾ ഉള്ളത്. മാത്രമല്ല ഡാൻസേഴ്സിനൊക്കെ ഒരു ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു മസ്റ്റ് ടെമ്പിളാണ് കേട്ടോ ഇത്. ഒരുപാട് നല്ല ഭംഗിയുള്ള സ്പോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ നിന്നിട്ട് നമ്മൾ ഡാൻസിൻ്റെ സ്റ്റെപ്സൊക്കെ ഇട്ട് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ബെസ്റ്റ് ആയിരിക്കും കേട്ടോ കാണാനായിട്ട്. ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഏകദേശമുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തു എന്ന് വിചാരിക്കുന്നു. ഹിസ്റ്ററി, റോഡ് മാപ്പ്, ഏതൊക്കെ ക്ഷേത്രത്തിൽ ഏതൊക്കെയാണ് പ്രതിഷ്ഠയുള്ളത്, അങ്ങനെയുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഞാൻ ഉൾപ്പെടുത്താൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എനിക്കത് ഓർമ്മപ്പെടുത്തണം കേട്ടോ, ഒന്ന് കമൻറ്റ് ചെയ്തിട്ട്. അപ്പം നമുക്ക് അടുത്ത ടെമ്പിൾ വ്ളോഗുമായിട്ട് കാണാം. ടാറ്റാ.